Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടേത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. മലയാള സിനിമയിലെ മെഗാസ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം അണിനിരന്ന വിവാഹ മാമാങ്കം ആഴ്ചകൾക്ക് മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ജയറാമും കുടുംബവും വിവാഹത്തിനായി തിരഞ്ഞെടുത്തത് കേരളത്തെയാണ്. ഗുരുവായൂർ കണ്ണന്റെ ഭക്തനായ ജയറാം മകളുടെ വിവാഹത്തിന് സ്വന്തം വിവാഹവേദി തന്നെയാണ് തിരഞ്ഞെടുത്തതും. മുപ്പത്തിരണ്ട് വർഷം മുൻപേ തങ്ങൾ ഒരുമിച്ച അതേ വിവാഹവേദിയിൽ മകൾ നിന്നപ്പോൾ ആനന്ദാശ്രു പൊഴിക്കുകയായിരുന്നു ജയറാമും പാർവതിയും. കൊച്ചിയിലും ഗുരുവായൂരും പാലക്കാടും തൃശൂരുമായി നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരുപാട് പേരെത്തിയപ്പോൾ മലയാളി തേടിയൊരു മുഖമുണ്ടായിരുന്നു, നടി മഞ്ജു വാര്യരുടേത്. ജയറാമിനൊപ്പം സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായികയായിരുന്നു മഞ്ജു വാര്യർ. മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹത്തിലും പങ്കുവഹിച്ച ആളാണ് ജയറാം. ഇവരുടെ ആത്മബന്ധം പോലെ തന്നെ മനോഹരമായിരുന്നു ഇവരുടെ സിനിമകളും. ദീർഘകാല ബന്ധമാണ് മഞ്ജുവിനും ദിലീപിനും ജയറാമുമായുള്ളതും. എന്നാൽ മാളവികയുടെ വിവാഹത്തിന് മഞ്ജുവിനെ കാണാത്തതിന്റെ പരിഭവമുണ്ടായിരുന്നു ആരാധകർക്ക്. എത്ര തിരക്കിലാണെങ്കിലും ഇത്രയും ദിവസം നീണ്ടുനിന്ന ചടങ്ങിൽ എന്തുകൊണ്ട് മഞ്ജു വിട്ടുനിന്നു എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിൽ ഇന്നും അവശേഷിക്കുന്നു. ദിലീപ് കുടുംബസമേതമാണ് വിവിധ ചടങ്ങുകളിലെത്തിയതും. ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ നിന്നും മഞ്ജു വിട്ടുനിന്നുവെന്നതും വാർത്തയായിരുന്നു. എന്നാൽ ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയില്ലെങ്കിലും വധൂവരന്മാരെ ആശീർവദിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ വീട്ടിൽ മഞ്ജു എത്തിയെന്നും വാർത്തകൾ വന്നിരുന്നു. ഒരുപിടി ഹിറ്റ് ചിത്രങ്ങളാണ് മഞ്ജുവും ജയറാമും സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ എന്തുകൊണ്ടാകും ചക്കിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മഞ്ജു എത്താഞ്ഞതെന്നായി ആരാധകരുടെ ചോദ്യം. ദിലീപും കുടുംബവും പങ്കെടുക്കുന്ന ചടങ്ങിൽ നിന്നും മഞ്ജു വിട്ടുനിന്നതാകാമെന്ന് ഒരു പക്ഷം വാദിക്കുമ്പോൾ മറുപക്ഷം പറയുന്നത് തന്റെ മകൾ കൂടി പങ്കെടുക്കുന്ന ചടങ്ങ് ഒരു വാർത്തയാക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. മകളെക്കുറിച്ച് ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് മഞ്ജു ആലോചിച്ചതെന്നതാകും ഇതിന്റെ കാരണമെന്നാണ് ആരാധകർ പറഞ്ഞത്. ഇപ്പോൾ ഒട്ടുമിക്ക വിവാഹത്തിലും മീനാക്ഷിയെയും കാവ്യയെയും കൂട്ടിയാണ് ദിലീപ് എത്തുന്നത്. സിനിമാ പ്രവർത്തകർ ആകുന്നതുകൊണ്ട് തന്നെ ഇവരുമായെല്ലാം സൗഹൃദമുണ്ട് മഞ്ജുവിനും. അതുകൊണ്ട് തന്നെ മഞ്ജുവിനും ക്ഷണമുണ്ടാകും. എന്നാൽ എന്തുകൊണ്ടാകും താരം വിട്ടതെന്നായി ചോദ്യങ്ങൾ. അതേസമയം ഈ വിവാഹം നടക്കുന്ന അവസരത്തിൽ കേരളത്തിൽ തന്നെ മഞ്ജു ഉണ്ടായിരുന്നു. കണ്ണൂരിൽ മൈജിയുടെ ഷോറൂം ഉദ്ഘാടനത്തിൽ ടൊവിനോക്കൊപ്പം മഞ്ജു എത്തിയിരുന്നു. അന്നേ ദിവസം മഞ്ജു പങ്കിട്ട ചിത്രങ്ങളും പോസ്റ്റുകളുമേറെ വൈറലാകുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹം സംബന്ധിക്കുന്ന ഒരു പോസ്റ്റ് പോലും മഞ്ജു രേഖപ്പെടുത്തിയതുമില്ല. എന്നാൽ മഞ്ജുവിന്റെ മനസ്സിന്റെ വലിപ്പമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മകൾക്കു വേണ്ടി അവളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വരാതെയിരിക്കാൻ വേണ്ടിയാകും ഇത്തരം ചടങ്ങുകളിൽ നിന്നും മഞ്ജു വിട്ടുനിൽക്കുന്നതെന്നാണ് പൊതുവെയുള്ള സംസാരം. അതേസമയം കാവ്യമാധവന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റുമേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത്തവണ കമന്റ് ബോക്സ് ഓണാക്കി വെച്ചാണ് കാവ്യ പോസ്റ്റ് പങ്കിട്ടത്. സമൂഹം എന്തു പറയുമെന്ന ചിന്ത ഇപ്പോൾ കാവ്യയെ വേട്ടയാടുന്നില്ല എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ആരാധകർ ഇതിനെ കാണുന്നത്.